ഓരോ ദിവസവും വളരെ പ്രതീക്ഷയോടെയാണ് നാം ജീവിക്കുന്നത്. നമ്മുടെ ഭാവിയെക്കുറിച്ച്, നമ്മുടെ മക്കളെക്കുറിച്ച്, നമ്മുടെ ശുശ്രൂഷയെക്കുറിച്ച്, അങ്ങനെ പല പല കാര്യങ്ങളിലും വളരെയധികം പ്രതീക്ഷ വെച്ചു പുലർത്തുന്നവരാ നാം. അത് നമ്മുടെ ജീവിതത്തെ വളരെ നന്നായി മുന്നോട്ട് നയിക്കുവാൻ ഒരു പരിധിവരെ സഹായിക്കുന്നുമുണ്ട്. എന്നാൽ ഇതുപോലെ തന്നെ ദൈവത്തിന് നമ്മെക്കുറിച്ച് വളരെ പ്രതീക്ഷകളുണ്ട്. ആ ദൈവഹിതം നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നുവെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥമായി വിജയം കാണുവാൻ കഴിയുകയുള്ളൂ. നമ്മെ നശിപ്പിക്കാൻ, നമ്മെ ഇല്ലാതാക്കുവാൻ, നമ്മുടെ നന്മകളെ തട്ടിക്കളയുവാൻ, നാം ഒരു രീതിയിലും അഭിവൃദ്ധിപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്ന, പ്രതീക്ഷിക്കുന്ന ശത്രുവിന്റെ ചിന്തകളെയും നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. നാം ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ തുടങ്ങുമ്പോൾ ദൈവത്തിന്റെ പ്രതീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതുമാത്രമല്ല, നമ്മെ നശിപ്പിക്കുവാൻ, നമ്മെ ഇല്ലാതാക്കുവാൻ വരുന്ന ശത്രുവിന്റെ പ്രതീക്ഷകളെ തകർക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. വിശുദ്ധ വേദപുസ്തകത്തിൽ പലയിടങ്ങളിലും ദൈവത്തോട് ആശ്രയിച്ചു നിൽക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ ഇടയിൽ വെളിപ്പെടുന്ന ദൈവ സാന്നിധ്യം, ദൈവപ്രവൃത്തികൾ നമുക്ക് കാണുവാൻ കഴിയും. അവിടെയെല്ലാം ശത്രുവിന്റെ തന്ത്രങ്ങളെയും ശത്രുവിന്റെ പ്ലാനുകളെയും ദൈവം തകർത്ത് ദൈവജനത്തെ വിടുവിക്കുന്ന പല സാഹചര്യങ്ങളും നമുക്ക് കാണുവാൻ കഴിയും. യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരെയും അനുയായികളെയും നശിപ്പിക്കുവാൻ ഹെരോദാവ് തയ്യാറാകുമ്പോ യേശുക്രിസ്തുവിനെ ദൈവമായി രക്ഷകനായി അംഗീകരിക്കാത്ത യഹൂദന്മാർക്ക് അത് പ്രസാദമായിരുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 12-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോ അവിടെ നമുക്ക് ഈ പശ്ചാത്തലം കാണുവാൻ കഴിയും. യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ അവൻ വാളുകൊണ്ട് കൊന്നതിന് ശേഷം പത്രോസിനെയും ഹെരോദാവ് തുറങ്കലിലടച്ചിരിക്കുകയാണ്. പെസഹ കഴിഞ്ഞ് ജനത്തിന്റെ മുമ്പാകെ നിർത്തേണ്ടതിന് 4 സേവകരുള്ള ഒരു വലിയ കൂട്ടത്തെ കാവലാക്കി പത്രോസിനെ തടവിലാക്കുന്നത് നമുക്കവിടെ കാണുവാൻ കഴിയും. തൊട്ടടുത്ത ദിവസം മരണം സംഭവിക്കും എന്ന് തീർച്ചപ്പെടുത്തുമ്പോഴും പ്രിയ ദൈവത്തിലെ, ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ നിങ്ങളിലുള്ള ദൈവ പദ്ധതി നിറവേറാതെ ഒരു ദുഷ്ടശക്തിക്കും നിങ്ങളെ തൊടുവാൻ കഴിയുകയില്ല. ഇവിടെ പത്രോസ് ബന്ധനസ്ഥന, 2 പടയാളികളുടെ നടുവില കിടക്കുന്നത്. എന്നാൽ ആ വലിയ കാവൽക്കൂട്ടമോ കൈകാലുകളിലുള്ള ചങ്ങലകളോ ഒന്നും ദൈവപ്രവൃത്തിക്ക് അവിടെ തടസ്സമായിരുന്നില്ല എന്ന് നമുക്ക് ആ ഭാഗം വായിക്കുമ്പോൾ മനസ്സിലാകും. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതയാത്രയിൽ പലവിധങ്ങളായ വിഷയങ്ങൾ കടന്നു വന്നേക്കാം. എന്നാൽ ഈ വിഷയങ്ങളൊന്നും ദൈവപ്രവൃത്തിക്ക് തടസ്സമാകുകയില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഏതു സാഹചര്യമാണോ പ്രതികൂലമായി നിൽക്കുന്നത്, ആ പ്രതികൂലമായി നിൽക്കുന്നതിനെ അനുകൂലമാക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് നാം മറന്നു പോകരുത്. പ്രിയ ദൈവത്തിലെ, നിങ്ങളുടെ ജീവിതയാത്രയിൽ ആരും ഇല്ലാത്ത സമയങ്ങളിൽ ഭാരപ്പെടാതെ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്നെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി ഓരോ നിമിഷവും നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. ഞാനത് അനുഭവിക്കുന്നത് കൊണ്ടാ ഇത്ര വ്യക്തമായി നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മുടെ കഴിവിലുപരി നമ്മുടെ ഇല്ലായ്മകളെ അറിഞ്ഞും നമ്മെ സ്നേഹിക്കുന്ന യേശുവിന്റെ സ്നേഹമൊന്ന് തിരിച്ചറിയുവാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ ഒരിക്കലും നമുക്ക് ഭാരപ്പെടേണ്ടി വരികയില്ല. സ്വപുത്രനെ ആദരിക്കാതെ നമ്മുടെ പാപപരിഹാരത്തിനായി യാഗമായി തീരുവാൻ ദൈവം അനുവദിച്ചുവെങ്കിൽ, പ്രിയ ദൈവത്തിലെ, ഇന്ന് നാം കടന്നുപോകുന്ന സാഹചര്യങ്ങൾ ഏതു തന്നെയാണെങ്കിലും ഒരിക്കലും ഭാരപ്പെടുവാൻ, പ്രയാസപ്പെടുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. ദൈവം ആഗ്രഹിക്കുന്നത് ആ ദൈവിക സ്നേഹം നാം തിരിച്ചറിയണമെന്ന, ദൈവിക കരുതൽ നാം മനസ്സിലാക്കണമെന്ന. ഓരോ നിമിഷവും ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടത്തക്ക വിധത്തിൽ നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോ ദൈവത്തിന്റെ വലിയ പ്രൊവിഷൻസ് നമ്മുടെ ജീവിതത്തിൽ നാം കാണുവാൻ തുടങ്ങും. ഇവിടെ അപ്പോസ്തലനെ കാവലിൽ സൂക്ഷിക്കുന്നത് യാക്കോബിനെ കൊന്നതുപോലെ വാളുകൊണ്ട് കൊല്ലണമെന്ന പ്രതീക്ഷയില്ല. എന്നാൽ പത്രോസിനെ കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ തീർന്നിട്ടില്ലാത്തത് കൊണ്ടും ഈ ദൈവത്തിനു വേണ്ടി അനേകരുടെ നടുവിൽ പത്രോസ് സാക്ഷിയാകേണ്ടതുള്ളത് കൊണ്ടും ദൈവദൂതനെ അയച്ച് ആ കാരാഗ്രഹത്തിൽ നിന്ന് അപ്പോസ്തലനെ പുറത്തു കൊണ്ടുവരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് ദൈവശബ്ദം കേട്ട് യാത്ര തുടങ്ങിയവരാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഭാരപ്പെടരുത്. കാരണം ഈ ദൈവം നിങ്ങളെ ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ചു കളയുകയില്ല. സാഹചര്യങ്ങൾ മാറുമ്പോ വാക്ക് മാറ്റുകയില്ല. നിങ്ങൾ തീർന്നു, ഇനി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല എന്ന് ലോകത്തെല്ലാവരും പറഞ്ഞാലും നിങ്ങൾ അത് വിശ്വസിക്കരുത്. യേശു പറയുന്നത് വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാൻ അവൻ മതിയായവനാ. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതികൂല സാഹചര്യങ്ങളെ കണ്ട് ഭയക്കാതെ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തിക്കായി നാം ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ, പ്രിയ ദൈവത്തിലെ, ഞാനൊരു കാര്യം ഉറപ്പ് പറയാം, ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നാം കാണുവാൻ പോകുകയാണ്. നിങ്ങളുടെ മനസ്സ് കലങ്ങുവാൻ അവൻ അനുവദിക്കുകയില്ല. ദൈവത്തിന്റെ വചനം നമ്മെ ശക്തീകരിക്കും, നമ്മെ ബലപ്പെടുത്തും, നേർവഴിയിൽ നമ്മെ നടത്തും. പ്രിയ ദൈവത്തിലെ, ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോ മുന്നോട്ട് പോകുവാൻ കഴിയാതെ നിങ്ങളുടെ ചുറ്റുമുള്ള എന്ത് വിഷയവുമാകട്ടെ, ആ വിഷയത്തിന്റെ മുമ്പാകെ അടിപതറാതെ ഞാൻ ഇതിന്റെ നടുവിൽ നിന്ന് പുറത്തു വരുമെന്ന് വിശ്വാസത്തോടെ ഒന്ന് പറയണം. ഈ പ്രശ്നം എന്നെയും കൊണ്ടേ പോകൂ എന്ന് പറയുന്നത് നിർത്തണം. എന്നിട്ട് പറയണം, ഇതൊന്നും എന്നെ തൊടുകയല്ല, യേശു എന്റെ കൂടെയുണ്ട്, ഞാൻ ഇതിൽ നിന്ന് പുറത്തു വരും, ഞാൻ ഒരു അനുഗ്രഹമാകും എന്ന് നാം പറയുവാൻ തയ്യാറാകണം. പ്രിയ ദൈവത്തിലെ, നമ്മുടെ ജീവിതയാത്രയിൽ നമ്മെക്കുറിച്ചുള്ള ശത്രുവിന്റെ പ്രതീക്ഷ നടക്കാതിരിക്കണമെങ്കിൽ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, യേശുവിനോട് ചേർന്ന് നാം നിന്നാൽ മതി. ശത്രു നിന്നെ തൊടുകയല്ല. ദൈവിക പരിപാലനം നമ്മുടെ ജീവിതയാത്രയിൽ നാം അനുഭവിക്കും. നിങ്ങൾ ഇന്നായിരിക്കുന്ന കാരാഗ്രഹത്തിന്റെയോ ചങ്ങലയുടെയോ വലിപ്പം നിങ്ങൾ പറയണ്ട, മറിച്ച് ഇതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ദൈവത്തിന്റെ വലിപ്പം നാം കാണണം. നാം അതിനെക്കുറിച്ച് പറയണം. യേശുവിനോട് ചേർന്നിരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഇവരുടെ ജീവിതത്തിൽ ശത്രുവിന്റെ ആശ നശിച്ചു പോകട്ടെ. എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഇവരുടെ ജീവിതത്തിൽ ദൈവിക പ്രൊവിഷൻസ് വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങൾ ഭാരപ്പെടുന്നത് പോലെ, നിങ്ങൾ ഭയപ്പെടുന്നത് പോലെ ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയല്ല. ഈ ദിവസങ്ങളിൽ ദൈവിക പ്രൊവിഷൻസ് നിങ്ങൾ കാണും, നിങ്ങൾ അനുഗ്രഹമാകും, നിങ്ങൾ ഇതിൽ നിന്ന് പുറത്തു വരും തീർച്ച. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.